മൂന്നാം മോദി മന്ത്രിസഭയിൽ നടക്കുന്നത് കൂട്ടത്തല്ല്. നാൽപ്പത്തിയഞ്ച് സർക്കാർ തസ്തികകൾ ലാറ്ററൽ എൻട്രി വഴി നികത്താനുള്ള യു പി എസ് സി തീരുമാനത്തിൽ എൻ ഡി എക്കുള്ളിൽ രൂക്ഷ ഭിന്നത. കേന്ദ്ര നീക്കത്തെ ജെ ഡി യുവും എൽ ജെ പിയും എതിർത്തു. അതേസമയം ടി ഡി പി തീരുമാനത്തിന് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷത്തിന് സർക്കാരിനെ ആക്രമിക്കാനുള്ള വിഷയം താലത്തിൽ വെച്ച് കൊടുക്കുന്നതിന് തുല്യമാണ് ഈ നീക്കമെന്ന് ജെ ഡി യു ദേശീയ വക്താവ് കെ സി ത്യാഗി ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞു. ആവശ്യപ്പെടുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളുടേത്. ഞങ്ങൾ റാം മനോഹർ ലോഹിയയുടെ അനുയായികളാണ്. നൂറ്റാണ്ടുകളായി ആളുകൾ സാമൂഹികമായി പിന്നോക്കാവസ്ഥയിലാണ്. പിന്നെന്തിനാണ് നിങ്ങൾ യോഗ്യത തേടുന്നത്? സർക്കാരിന്റെ ഈ ഉത്തരവ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗൗരവമേറിയ വിഷയമാണ്, കെ സി ത്യാഗി പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ കൈകളിൽ ആയുധം നൽകരുത് എന്നും രാഹുൽ ഗാന്ധി സാമൂഹികമായി പിന്നാക്കം നിൽക്കുന്നവരുടെയും ചാമ്പ്യനായി മാറും എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എൽ ജെ പി പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാനും കേന്ദ്ര നീക്കത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി. ഏത് സർക്കാർ നിയമനത്തിലും സംവരണ വ്യവസ്ഥകൾ ഉണ്ടായിരിക്കണം. അതിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. സ്വകാര്യ മേഖലയിൽ സംവരണമൊന്നും നിലവിലില്ല. സർക്കാർ പദവികളിലും അത് നടപ്പാക്കിയില്ലെങ്കിൽ എന്ത് കാര്യം? ഇത് എനിക്ക് ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്, ചിരാഗ് പാസ്വാൻ പി ടി ഐയോട് പറഞ്ഞു. മന്ത്രിസഭാംഗമെന്ന നിലയിൽ വിഷയമുന്നയിക്കാൻ തനിക്ക് വേദിയുണ്ടെന്നും താനത് ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പാർട്ടി ഇത്തരമൊരു നടപടിയെ പിന്തുണയ്ക്കുന്നതല്ല, ചിരാഗ് വ്യക്തമാക്കി. സംവരണമില്ലാത്ത ലാറ്ററൽ എൻട്രിയെ എതിർക്കുമെന്ന് എൽ ജെ പി വക്താവ് എ കെ വാജ്പേയിയും പറഞ്ഞു. ഇത് ഭരണഘടനാപരമായ ഉത്തരവിന് എതിരാണ്. തങ്ങൾ എൻ ഡി എയുടെ ഭാഗമായതിനാൽ സർക്കാർ തീരുമാനം പുനഃപരിശോധിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഉചിതമായ സമയത്ത് തങ്ങൾ ഈ വിഷയത്തിൽ ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആന്ധ്രാപ്രദേശ് മന്ത്രിയും ടി ഡി പി ദേശീയ ജനറൽ സെക്രട്ടറിയുമായ നാരാ ലോകേഷ് നീക്കത്തെ പിന്തുണച്ചു. പല സർക്കാർ വകുപ്പുകൾക്കും വൈദഗ്ധ്യം ആവശ്യമാണ്. സ്വകാര്യ മേഖലയിൽ നിന്ന് സർക്കാരിലേക്ക് ലാറ്ററൽ എൻട്രി കൊണ്ടുവരുന്നതിന് ഞങ്ങൾ സന്തോഷമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ നീക്കത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. കാരണം ഇത് ഭരണത്തിന്റെ ഗുണനിലവാരവും സാധാരണ പൗരന്മാർക്കുള്ള സേവനങ്ങളും വർദ്ധിപ്പിക്കും, നാരാ ലോകേഷ് വ്യക്തമാക്കി. അതിനിടെ പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. യു പി എസ് സി നടപടി ദളിതർക്കും ഒ ബി സികൾക്കും ആദിവാസികൾക്കും എതിരായ ആക്രമണമാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. ബി ജെ പിയുടെ രാമരാജ്യത്തിന്റെ വികലമായ പതിപ്പ് ഭരണഘടനയെ നശിപ്പിക്കാനും ബഹുജനങ്ങളിൽ നിന്ന് സംവരണം തട്ടിയെടുക്കാനും ശ്രമിക്കുന്നു എന്നായിരുന്നു രാഹുലിന്റെ പ്രതികരണം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും കേന്ദ്ര തീരുമാനത്തിനെതിരെ രംഗത്തെത്തി. സർക്കാർ വകുപ്പുകളിലെ ജോലികൾ നികത്തുന്നതിന് പകരം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ അഞ്ചേ പോയിന്റ് ഒരു ലക്ഷം തസ്തികകൾ ബി ജെ പി ഇല്ലാതാക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഇന്ത്യൻ സർക്കാരിന്റെ ഓഹരികൾ മാത്രം വിറ്റഴിച്ചു. കാഷ്വൽ കരാർ റിക്രൂട്ട്മെന്റിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നോടെ S C S T O B C തസ്തികകളിൽ ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം കുറവുണ്ടായി, ഖാർഗെ പറഞ്ഞു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഈ നീക്കത്തെ വിമർശിച്ചു. കേന്ദ്ര നീക്കത്തിനെതിരെ ദേശീയ തലത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ നീക്കം ശരിയല്ലെന്ന് ബി എസ് പി അധ്യക്ഷൻ മായാവതിയും പറഞ്ഞു.
എന്നാൽ ലാറ്ററൽ എൻട്രി കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരാണെന്നാണ് യു പി എസ് സി നീക്കത്തെ ന്യായീകരിച്ച് ബി ജെ പിയുടെ മറുപടി.